ഓർക്കാട്ടേരി ശിവക്ഷേത്ര ജീർണോദ്ധാരണ കമ്മിറ്റി അംഗങ്ങളെ അപകീർത്തിപ്പെടുത്താനും ആക്രമിക്കാനുമുള്ള നീക്കത്തിനെതിരെ ഓർക്കാട്ടേരിയിൽ സർവകക്ഷി പ്രകടനവും പൊതുയോഗവും നടത്തി. കച്ചേരി മൈതാനിയിൽ നടന്ന പൊതുയോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഒ കെ കുഞ്ഞബ്ദുള്ള അധ്യക്ഷനായി.
സംഘപരിവാർ ശക്തികളെ, സംഘപരിവാർ ശക്തികളെ തിരിച്ചറിയുക നാട്ടാരെ,
തിരിച്ചറിയുക നാട്ടാരെ,
തിരിച്ചറിയുക നാട്ടാരെ,
തിരിച്ചറിയുക നാട്ടാരെ.
സംഘപരിവാർ ശക്തികളെ സംഘപരിവാർ ശക്തികളെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാൻ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാൻ തയ്യാറാവുക നാട്ടാരെ, തയ്യാറാവുക നാട്ടാരെ, തയ്യാറാവുക നാട്ടാരെ, തയ്യാറാവുക നാട്ടാരെ.
ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ മാത്രമല്ല, ഓർക്കാട്ടേരിയിലെ സർവ്വജനങ്ങളുടെയും അഭിമാനത്തിൻ്റെ പ്രതീകമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ കൊല്ല വർഷാവർഷം ഈ ഭഗവതി ക്ഷേത്ര മഹോത്സവത്തോടനുബന്ധിച്ച് ഉത്സവത്തോടനുബന്ധിച്ച് ഓർക്കാട്ടേരി ചന്ത നടത്തുന്നു. ആ ചന്ത എല്ലാ വിഭാഗം ജനങ്ങൾക്കും എല്ലാ പ്രദേശത്തുകാർക്കും മാതൃകയാണ്. കക്ഷി രാഷ്ട്രീയത്തിനും മതചിന്തകൾക്കും അതീതമായി ഒരു കൂട്ടായ്മ. പഞ്ചായത്തിലെ സർവതോന്മുഖമായ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആ ചന്ത കമ്മിറ്റി അത് നടത്തുമ്പോൾ ഈ പ്രദേശത്തെ ഈ പഞ്ചായത്തിലെ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടാണ്. അതുപോലെ തന്നെ ഓർക്കാട്ടേരിയെ സംബന്ധിച്ചിടത്തോളം ചിരപുരാതനമായ ക്ഷേത്രമാണ്. ഓർക്കാട്ടേരിയെ സംബന്ധിച്ചിടത്തോളം ഒരു മതേതരത്വത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു തുരുത്താണ്. ഓഡിറ്റോറിയത്തിൻ്റെ പൂട്ടുപൊളിച്ച് അവിടെ യോഗം നടത്തി കയ്യേറി അക്രമം നടത്താൻ ശ്രമിച്ചു. പക്ഷേ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ മതവിശ്വാസത്തിൻ്റെ പേരായി അത് ക്ഷമിച്ചു, സഹിച്ചു. ഇവിടെ ഇവിടെ ക്രമസമാധാനം ഉണ്ടാകണം, തകരുന്ന ആത്മാർത്ഥമായ ആഗ്രഹമാണ് ഈ ക്ഷേത്രോദ്ധാരണ കമ്മിറ്റിയുടെ ലക്ഷ്യം. അത് സഹിച്ച് മുന്നോട്ട് പോയി. പല പ്രവർത്തനങ്ങൾക്കും പലപ്പോഴായി അപവാദങ്ങളും അപമാന പ്രചരണങ്ങളും നടത്തി ഈ പ്രവർത്തകന്മാരെയും കമ്മിറ്റി ഭാരവാഹികളെയും പലപ്പോഴും അപമാനിച്ചു. അപ്പൊ അവസാനം നമുക്കറിയാം, ഇതുണ്ടായത് കേട്ടുകേൾവിയില്ലാത്ത, നമ്മുടെ രാജ്യത്തിന് തന്നെ ഇല്ലാത്ത രൂപത്തിൽ ഈ സംഘപരിവാർ സംഘ സംഘപരിവാർ ശക്തികൾ നടത്തിയത് ഒരു കമ്മിറ്റിയുടെ മിനുസ് പിടിച്ചു വാങ്ങാൻ വേണ്ടി ആ കമ്മിറ്റി ഭാരവാഹികളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി തല്ലി തകർത്ത് മിനുസ് പിടിച്ചേറ്റി മതിൽ ചാടി ഓടി രക്ഷപ്പെട്ട സംഭവം ഇവിടെ എല്ലാവരും കണ്ടതാണ്. ഇതിൻ്റെ സെക്രട്ടറി എന്തോ ദൈവഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. എവിടെ എത്തി നമ്മുടെ നാട്? ഒരു പ്രദേശത്തെ ജനാധിപത്യപരമായി പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരു നാട്ടിൽ ഏതെങ്കിലും സംഘപരിവാർ ശക്തികൾ ചേർന്ന് ഇതുപോലെ അക്രമം നടത്തിയാൽ നമുക്ക് നോക്കി നിൽക്കാൻ കഴിയില്ല. ആ ശക്തികളെ നമുക്ക് തകർക്കുക തന്നെ വേണം. അല്ലെങ്കിൽ ഇവിടെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഈ കാര്യങ്ങളൊന്നും നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിയില്ല. ഇവിടെ അവർ കടന്നു കയറി കടന്നു കയറി എല്ലാത്തിനും അവരുടെ അവകാശവാദം ഉന്നയിക്കുകയാണ്. ഇപ്പം മനസ്സിലാക്കാൻ കഴിഞ്ഞത്, കച്ചേരി മൈതാനിയുടെ ഒരു ഭാഗത്ത് വിശ്വാസത്തിന്റെ പേര് പറഞ്ഞ് ഒരു ആരാധനാ സമ്പ്രദായമൊക്കെ തുടങ്ങിയത് അവിടെ നിൽക്കട്ടെ, മറുഭാഗത്ത് ഇപ്പോ കച്ചേരി മൈതാനി കാലാകാലമായി പൈതൃകമായി പാരമ്പര്യമായി നമ്മുടെ കുട്ടികൾ, നമ്മുടെ യുവാക്കൾ വോളിബോൾ കളിച്ചു കൊണ്ടിരിക്കുന്ന ഈ സ്ഥലം പോലും ഞങ്ങളത് ഞങ്ങളുടേതാണ്, അവിടെ ആരെയും കളിക്കാൻ പാടില്ല എന്ന് പോലും പറയാനുള്ള തൻ്റെ ഇടം അവർ കാട്ടിയിരിക്കുകയാണ്. ഇവരെവിടെ എത്തും? കാണുന്നതെല്ലാം മതവിശ്വാസത്തിന്റെ പേരിൽ ഞങ്ങളുടേതാണെന്ന് പറഞ്ഞ് പിടിച്ചു പറിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവിടെ ജനാധിപത്യമുള്ള ഏറാമല പഞ്ചായത്തിലെ മതേതര ശക്തികൾ അനുവദിക്കുകയില്ല എന്നുള്ള പ്രഖ്യാപനമാണ് ഈ പ്രകടനത്തോടെ കണ്ടത്. കണ്ടില്ലേ നിങ്ങൾ? ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ ചിലപ്പോൾ കക്ഷി രാഷ്ട്രീയമായി സംഘം പിരിഞ്ഞ് പ്രതിഷേധ പ്രകടനം നടത്താറുണ്ട്, പൊതുയോഗം നടത്താറുണ്ട്, പ്രകടനം നടത്താറുണ്ട്. പക്ഷേ ഈ കൂട്ടായ്മക്കെതിരെ, മതേതര ശക്തികൾക്കെതിരെ, സമാധാനത്തിനെതിരെ, സൗഹാർദ്ദത്തിനെതിരെ ഏതെങ്കിലും ശക്തികൾ കൈയുയർത്തിയാൽ അതിൽ ഞങ്ങൾ ഒറ്റക്കെട്ടായി ചെറുത്തു തോൽപ്പിക്കുമെന്ന പ്രത്യക്ഷ ഉദാഹരണമാണ് ഇന്ന് ഈ കാണുന്ന പ്രകടനം.
ഇവിടെ സി പി എമ്മുകാരനും ജനതാ ആർ ജെ ഡിക്കാരനും കോൺഗ്രസുകാരനും ലീഗുകാരനും എല്ലാ കക്ഷികളും ഈ സംഘപരിവാർ ശക്തികൾക്കെതിരാണെന്നുള്ള പ്രഖ്യാപനമാണ് ഞങ്ങൾ ഈ നടത്തിയത്.
വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ N Balakrishnan, P K Kunhikannan, Kottel Radhakrishnan, N Venu, Shuhaib Kunnath, Parambath Prabhakaran, E Radhakrishnan, S Haridev, Kuniyil Raveendran, ക്ഷേത്ര committee secretary C K Rajeevan എന്നിവർ സംസാരിച്ചു.